Guys, good morning. എല്ലാവർക്കും നമ്മുടെ ചായയോടൊപ്പമുള്ള പത്ത് ചോദ്യങ്ങളിലേക്ക് സ്വാഗതം. എല്ലാവരും എഴുന്നേറ്റ് പഠിക്കാൻ റെഡി ആയിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഞാൻ സമയം കളയുന്നില്ല, നമുക്ക് ഇന്നത്തെ സെഷനിലോട്ട് കടക്കാം. ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാം. ഇന്ന് എട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്നത്തെ പത്ത് ചോദ്യങ്ങൾ നോക്കാം. അപ്പോൾ അതിലോട്ട് കടക്കുന്നതിന് മുമ്പ് പല ആളുകളും താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട് എപ്പോഴാണ് സബ്ജക്റ്റ് അടിസ്ഥാനത്തിലുള്ള മാരത്തോൺ വരുന്നതെന്നുള്ളത്. ഈ കമ്മിങ് വീക്കിൽ തന്നെ അത് വരുന്നതായിരിക്കും. ഞാൻ അതിൻ്റെ പ്രിപ്പറേഷനാണ്, അറിയില്ല. കുറച്ചധികം ക്വസ്റ്റ്യൻസ് നമുക്ക് ഇതിലുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു വലിയൊരു സെഷനാണ് നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ മാക്സിമം നല്ല ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയ സെഷൻ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ വൈകാതെ തന്നെ ഓക്കെ കമ്മിങ് വീക്കിൽ തന്നെ നമ്മളത് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, പെട്രോഗ്രാഡിലെ തൊഴിലാളികൾ വിന്റർ പാലസിലേക്ക് നടത്തിയ മാർച്ചിന് നേരെ പട്ടാളക്കാർ വെടിയുതിർക്കുകയും നൂറിലധികം കർഷകരും തൊഴിലാളികളും കൊല്ലപ്പെടുകയും ചെയ്ത സംഭവത്തിൻ്റെ പേരെന്ത്? വേൾഡ് ഹിസ്റ്ററിയിൽ നിന്നുള്ള ചോദ്യമാണ്. Okay, Black Sunday, Bloody Sunday, Rebellious Friday, Black Friday, ഇതാണ് ചോദ്യം. ഓക്കെ, ഉത്തരം എന്താണ്? Bloody Sunday. Okay, Bloody Sunday അല്ലേ? അപ്പോൾ ഇത് ഈ പെട്രോഗ്രാഡ് എന്നുള്ള സ്ഥലമൊക്കെ കേട്ടപ്പോൾ തന്നെ ഏറെക്കുറെ ഏത് ചരിത്രത്തിലെ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ് ഇതെന്ന് മനസ്സിലായി കാണും അല്ലേ? റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ് അല്ലേ? അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ഇതിവൃത്തം നോക്കാം. എന്താണ് ഈ ഒരു വിപ്ലവത്തിൽ സംഭവിച്ചിരിക്കുന്നത്, എന്താണ് ഈ ബ്ലഡി സൺഡേ എന്ന് പറയുന്നത്, എന്താണ് എന്താണ് അന്ന് സംഭവിച്ചിരിക്കുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഡേറ്റ് ഓർത്തിരുന്നോണേ, ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി. ഓക്കെ, അപ്പോൾ അന്നത്തെ റഷ്യയിൽ ഓക്കെ തൊഴിലാളികൾ എന്ത് ചെയ്തു? തൊഴിലാളികൾക്ക് നേരെ ഭരണകൂടം നടത്തിയ പട്ടാള വെടിവെപ്പിൽ നൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ട സംഭവമാണ് ഈ ബ്ലഡി സൺഡേ എന്ന് പറയുന്നത്. അപ്പോൾ എന്തിനാണ് ഈ പട്ടാളക്കാർ ഈ തൊഴിലാളികൾക്ക് നേരെ വെടിവെച്ചത്? അല്ലെ ഈ തൊഴിലാ തൊഴിലാളികളെ ഈ കർഷകർ എന്ന് പറയുന്ന ആളുകൾ ശരിക്കും എന്ത് ചെയ്യുകയായിരുന്നു നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ബ്ലഡി സൺഡേ എന്ന് പറഞ്ഞാൽ. അപ്പോൾ മനസ്സിലാക്കേണ്ടത് പെട്രോഗ്രാഡ് തൊഴിലാളി, ഓക്കെ പെട്രോ പെട്രോഗ്രാഡ് പെട്രോഗ്രാഡിലെ തൊഴിലാളികൾ സാർ ചക്രവർത്തിക്ക്, അന്നത്തെ റഷ്യയിലെ സാർ ചക്രവർത്തിക്ക് ഒരു നിവേദനം നൽകുന്നതിന് വേണ്ടിയിട്ട് പുരോഹിതനായിട്ടുള്ള Father George Gapon, okay father George ഗാപ്പന്റെ നേതൃത്വത്തിൽ വിന്റർ പാലസിലേക്ക് മാർച്ച് ചെയ്യായിരുന്നു. സമാധാനപൂർണ്ണമായിട്ടുള്ള ഒരു മാർച്ചായിരുന്നു ഇത്. ഓക്കെ, അപ്പോൾ സാർ ചക്രവർത്തിക്ക് നിവേദനം നൽകാൻ വേണ്ടിയിട്ടാണ് പെട്രോഗ്രാഡിലെ തൊഴിലാളികളൊക്കെ വിന്റർ പാലസിലേക്ക് ആരുടെ നേതൃത്വത്തിൽ? ഫാദർ ജോർജ് ഗാപ്പന്റെ നേതൃത്വത്തിൽ ഒരു മാർച്ച് ചെയ്തു. ഈ മാർച്ചിന് നേരെ ഓക്കെ യാതൊരു തരത്തിലുള്ള പ്രകോപനവുമില്ലാതെ എന്ത് ചെയ്തു? പട്ടാളക്കാർ വെടിയുതിർക്കുകയായിരുന്നു. ഈ വെടിയുതിർത്തപ്പോഴാണ് കർഷകരും തൊഴിലാളികളും ഉൾപ്പെടുന്ന ഓക്കെ നൂറിലധികം ആളുകൾ കൊല്ലപ്പെടുന്നത്. ഇത് ശരിക്കും ഒരു വിപ്ലവത്തിൻ്റെ തുടക്കമായിരുന്നു. ഓക്കെ, ഈ ഒരു സംഭവം. ഓക്കെ, നമ്മൾ ജാലിയൻ വാലാബാഗ് മസാക്കറൊക്കെ സംഭവിച്ച പോലെ നിരായുധരായിരുന്ന സമാധാനപരമായിട്ട് പ്രതിഷേധിച്ച അല്ലെങ്കിൽ മാർച്ച് നടത്തിയ ഈ തൊഴിലാളികൾക്കും കർഷകർക്കും നേരെ ഈ പട്ടാളക്കാർ വെടിയുതിർക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിനുശേഷം എന്താ സംഭവിച്ചത്? ഈ സംഭവത്തെ തുടർന്നാണ് റഷ്യയിൽ അനേകം കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത്. റഷ്യൻ വിപ്ലവം, അതായത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ഫെബ്രുവരി വിപ്ലവം, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ഫെബ്രുവരി വിപ്ലവത്തിൻ്റെ മുഖ്യ കാരണങ്ങളിൽപ്പെട്ട ഒന്നാണ് ഈ പറയുന്ന ബ്ലഡി സൺഡേ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ഫെബ്രുവരി വിപ്ലവത്തിന് കാരണമായ മുഖ്യ സംഭവങ്ങളിൽപ്പെട്ട ഒന്നാണ് ഈ പറയുന്ന ബ്ലഡി സൺഡേ. ആ ബ്ലഡി സൺഡേയിൽ നടന്നത് എന്താണെന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇതിനുശേഷം ഒട്ടനവധി കലാപങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? റഷ്യയിൽ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്.
രണ്ടാമത്തെ ചോദ്യം, ഓക്കെ, വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. വിദ്യാഭ്യാസ അവകാശ നിയമവുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ അവകാശ നിയമവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അവകാശ നിയമമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒന്ന്, ഭരണഘടനയുടെ അനുച്ഛേദം ഇരുപത്തിയൊന്ന് എ, ആർട്ടിക്കിൾ ട്വൻറ്റി വൺ എയിലാണ് വിദ്യാഭ്യാസ അവകാശം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രണ്ട്, ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധിതവുമായി മാറി. മൂന്ന്, എല്ലാ കുട്ടികൾക്കും ഗുണമേന്മയുള്ള പ്രാഥമിക വിദ്യാഭ്യാസം നൽകേണ്ടത് രാഷ്ട്രത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. നാല്, വിദ്യാഭ്യാസ അവകാശ നിയമം രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് നാലിന് നിലവിൽ വന്നു. വിദ്യാഭ്യാസ അവകാശ നിയമവുമായി ബന്ധപ്പെട്ട് ഭരണഘടനയിലെ വിവിധ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ സ്റ്റേറ്റ്മെൻറ്റ് തന്നിരിക്കുന്നത്. ഇതിൽ ശരിയായ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഉത്തരം എന്ന് പറയുന്നത് പ്രസ്താവന ഒന്ന്, രണ്ട്, മൂന്ന് ശരി എന്നുള്ളതാണ്. അത് ആദ്യത്തെ മൂന്ന് പ്രസ്താവനകൾ ശരിയാണ്. നാലാമത്തെ പ്രസ്താവന വിദ്യാഭ്യാസ അവകാശ നിയമം രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് നാലിന് നിലവിൽ വന്നു എന്ന് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് ഇത് തെറ്റാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ എന്താണ് വിദ്യാഭ്യാസ എന്നാണ് വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് നോക്കാം. മാത്രമല്ല ഈ വിദ്യാഭ്യാസ അവകാശ നിയമവുമായി ബന്ധപ്പെട്ട കുറച്ച് റിലേറ്റഡ് ഫാക്ട്സ് നമുക്ക് പഠിക്കാം. ഓക്കെ, ഒന്ന്, രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് മാസം ഇരുപത്തിയാറാം തീയതി എന്നാണ് രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് മാസം ഇരുപത്തിയാറാം തീയതിയാണ് ഈ വിദ്യാഭ്യാസ അവകാശ നിയമത്തിനാണെങ്കിൽ പ്രസിഡന്റിന് അംഗീകാരം നൽകിയത്, പ്രസിഡന്റ് അംഗീകാരം നൽകിയത്. അപ്പോൾ പ്രസിഡന്റിന്റെ അംഗീകാരം ലഭിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രസിഡൻഷ്യൽ അസെന്റ് അല്ലേ, പ്രസിഡൻഷ്യൽ അസെന്റ് ലഭിച്ചതെന്നാണ് ഇരുപത്തി ഒമ്പത് സോറി രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് മാസം ഇരുപത്തിയാറാം തീയതി. ഇനി രണ്ടാമത് വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നതാണ് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്ന്. അതായത് രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് പ്രസിഡന്റ് ഇത് സൈൻ ചെയ്തെങ്കിലും ഇത് പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ മാസം ഒന്നാം തീയതിയാണ്. അപ്പോൾ നാലാമത്തെ സ്റ്റേറ്റ്മെന്റിനെ കറക്റ്റ് ചെയ്തുകൊണ്ട് നമ്മളുടെ കാര്യങ്ങൾ പഠിച്ചു. ഇനി വിദ്യാഭ്യാസ അവകാശ നിയമവും റൈറ്റ് ടു എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട കുറച്ച് ഫാക്ട്സ് നമുക്ക് നോക്കാം. ഓക്കെ, ഒന്ന്, എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതി, രണ്ടായിരത്തി രണ്ടിലെ എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതി, ഇത് നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ടതാണ്. രണ്ടായിരത്തി രണ്ടിലാണ് eighty six constitutional amendment act പാസ്സാക്കുന്നത്. ഈ എയ്റ്റി സിക്സ് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് ആക്ടിന്റെ പ്രത്യേകത എന്താണ്? ഈ എയ്റ്റി സിക്സ് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് ആക്ടിലൂടെ പ്രാഥമിക വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കി മാറ്റിയ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് ആണ് ഏതെന്ന് പറയുന്നത് ഏതെന്ന് പറയുന്നത് എയ്റ്റി സിക്സ് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ്. പ്രാഥമിക വിദ്യാഭ്യാസം എന്താക്കി മാറ്റി? മൗലിക അവകാശമാക്കി. രണ്ടാമത്തെന്താണ്? ഈ ഭേദഗതി നിലവിൽ വരുന്ന സമയത്ത്, എൺപത്തിയാറാമത്തെ ഭരണഘടനാ ഭേദഗതി നിലവിൽ വരുന്ന സമയത്ത് ഇന്ത്യയിലെ പ്രധാനമന്ത്രിയായിരുന്നു ആര്? എ ബി വാജ്പേയി. അന്നത്തെ പ്രസിഡന്റ് ആയിരുന്നു A P J Abdul Kalam. ഇത് രണ്ട് നോട്ട് ചെയ്തോണം, വളരെ പ്രധാനപ്പെട്ട പോയിന്റ്. ഓക്കെ, ഈ എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതി പ്രകാരം വിഭാവനം ചെയ്ത അതിൻ്റെ ഒരു ആക്ടാണ്, അനന്തരഫലമായിട്ടൊരു ആക്ടാണ് ഏതെന്ന് പറയുന്നത്? റൈറ്റ് ടു എഡ്യൂക്കേഷൻ എന്ന് പറയും. അപ്പോൾ ആ റൈറ്റ് ടു എഡ്യൂക്കേഷൻ രണ്ടായിരത്തി ഒമ്പതിലാണ്. ഓക്കെ, അപ്പോൾ അതിന് മുന്നോടിയായിക്കൊണ്ട് ഈ ഭരണഘടന വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു ഭരണഘടനാ ഭേദഗതി ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കുകയും അത് വന്നത് രണ്ടായിരത്തി രണ്ടിലാണ്. അതാണ് എൺപത്തി ആറാമത്തെ ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത്. പ്രാഥമിക വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കി മാറ്റി. അതിൻ്റെ അടിസ്ഥാനത്തിൽ കോൺസ്റ്റിറ്റ്യൂഷനിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്, ഇന്ന് പഠിക്കുന്നുണ്ട്. അന്നത്തെ പ്രധാനമന്ത്രി എ ബി വാജ്പേയി, അന്നത്തെ president A P J Abdul Kalam. അതിനുശേഷം ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായിരിക്കുന്ന നിയമമാണ് റൈറ്റ് ടു എഡ്യൂക്കേഷൻ. അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് ആണ് നമ്മൾ ആദ്യം പഠിച്ചത്. ക്ലിയർ ആണല്ലോ? ഇനി നോക്കി, ഈ എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതി, ഓക്കെ, ഇതിലൂടെ ഭരണഘടനയിലെ മൂന്ന് ഭാഗങ്ങൾ, പ്രധാനമായിട്ടും മൂന്ന് ഭാഗങ്ങളിലും അനുബന്ധ അനുച്ഛേദങ്ങളിലുമാണ് മാറ്റമുണ്ടായത്. മൂന്ന് ഭാഗങ്ങളിലും അനുബന്ധ അനുച്ഛേദങ്ങളിലുമാണ് മാറ്റമുണ്ടായത്. ഓക്കെ, ആ മൂന്ന് ഭാഗങ്ങളിൽ അനു അനുബന്ധ അനുച്ഛേദങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാമത് ആർട്ടിക്കിൾ ട്വൻറ്റി വൺ എ, അതായത് മൗലിക അവകാശം പാർട്ട് ത്രീ അല്ലേ. ആ പാർട്ട് ത്രീയിലെ പാർട്ട് ത്രീയിലെ മൗലിക അവകാശങ്ങൾ എന്ത് ചെയ്തു? ഒന്നും കൂടെ കൂട്ടിച്ചേർത്തു. അതായത് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്നിന് പുറമെ ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് എ എന്ന് പറഞ്ഞിട്ട് പുതിയൊരു ആർട്ടിക്കിളിനെ കൂട്ടിച്ചേർത്തു. എന്താണ് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എയെ കുറിച്ച് പറയുന്നത്? ഇരുപത്തിയൊന്ന് എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ഇരുപത്തിയൊന്ന് എ പ്രകാരം ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളുടെ സൗജന്യവും നിർബന്ധിതവുമായിട്ടുള്ള വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കി മാറ്റിയ ഓക്കെ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എ. അതായത് രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാമത്തെ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ് ഇന്ത്യൻ ഭരണഘടനയിലെ മൂന്ന് വ്യത്യസ്ത ഭാഗങ്ങളിൽപ്പെട്ടിരിക്കുന്ന ഭാഗങ്ങളിൽപ്പെട്ടിരിക്കുന്ന വിവിധ അനുച്ഛേദങ്ങളിലാണ് മാറ്റമുണ്ടാക്കിയത്. അതിൽ ഒന്നാമത്തെ അനുച്ഛേദമാണ് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന്, അതായത് പാർട്ട് ത്രീയിലെ മൗലികാവകാശങ്ങൾ. ആ പാർട്ട് ത്രീയിലെ മൗലികാവകാശങ്ങളിൽ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എ എന്ന് പറയുന്ന ഒരു പുതിയ ആർട്ടിക്കിൾ കൂട്ടിച്ചേർത്തു. അത് പ്രകാരം എന്താണ്? ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളുടെ സൗജന്യവും നിർബന്ധിതമായിട്ടുള്ള വിദ്യാഭ്യാസം എന്താക്കി മാറ്റി? ഫണ്ടമെന്റൽ റൈറ്റ്, അതായത് മൗലിക അവകാശമാക്കി മാറ്റി. വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. യെസ്. ഇനി അടുത്തത് അടുത്ത നോക്കിയേ, മാർഗനിർദ്ദേശക തത്വങ്ങളിലെ ആർട്ടിക്കിൾ നാൽപ്പത്തിയഞ്ചിൽ ഭേദഗതി വരുത്തി. അടുത്ത അനുച്ഛേദമാണ്, അതായത് പാർട്ട് ഫോർ അല്ലേ. ഈ പാർട്ട് ഫോർ ആണ് അടുത്തത്. ഓക്കെ, അടുത്ത ഭാഗം പാർട്ട് അടുത്ത പാർട്ട് എന്ന് പറയുന്നത് പാർട്ട് ഫോർ ആണ്. അത് അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ നാൽപ്പത്തിയഞ്ചാണ്. ആർട്ടിക്കിൾ നാൽപ്പത്തിയഞ്ചിൽ ഭേദഗതി വരുത്തി. എന്താണ് ആർട്ടിക്കിൾ നാൽപ്പത്തഞ്ചിൽ ഭേദഗതി വരുത്തിയത്? ആർട്ടിക്കിൾ നാൽപ്പത്തഞ്ച് അല്ലെങ്കിൽ പാർട്ട് ഫോർ എന്ന് പറയുന്നത് ഡി പി എസ് പി ആണ്, directive principles of state policy അല്ലെങ്കിൽ മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയും. എന്താ ആദ്യം വന്നിരിക്കുന്ന മാറ്റം? ആർട്ടിക്കിൾ നാൽപ്പത്തി അഞ്ച് പ്രകാരം ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സംരക്ഷണവും വിദ്യാഭ്യാസവും നൽകണമെന്ന് അനുശാസിക്കുന്നു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ directive principles of state policy എന്ന് പറയുന്നത് ജസ്റ്റീഷ്യബിൾ അല്ലേ? ജസ്റ്റീഷ്യബിൾ അല്ല. ആർട്ടിക്കിൾ തേർട്ടി സെവൻ പ്രകാരം നമുക്കത് സുപ്രീം കോടതിയിൽ പോയിട്ട് മൗലികാവകാശങ്ങളെ പോലെ ലംഘിക്കപ്പെട്ടാൽ നേടിയെടുക്കാൻ പറ്റുന്നില്ല. അതാണ് ആർട്ടിക്കിൾ തേർട്ടി സെവൻ പറയുന്നത്. അത് നോൺ ജസ്റ്റീഷ്യബിൾ ആണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ആർട്ടിക്കിൾ നാൽപ്പത്തി അഞ്ച് പ്രകാരം ആർട്ടിക്കിൾ നാൽപ്പത്തി അഞ്ച് പ്രകാരം ഇന്ത്യൻ ഭരണഘടനയിൽ ഒക്കെ പാർട്ട് ഫോറിൽ എന്ത് ചെയ്തു? ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സംരക്ഷണവും വിദ്യാഭ്യാസവും നൽകണമെന്ന് അനുശാസിക്കുന്ന ഒരു ഒരു കാര്യം ആഡ് ചെയ്തു. ക്ലിയർ ആണല്ലോ? ഇതാണ് ഒരു പോയിന്റ്. ഓക്കെ, ഇനി അടുത്ത് നോക്കിയേ, മൗലിക കടമകൾ. അടുത്ത അടുത്ത വീണ്ടും വരുന്നു. ഓക്കെ, മൗലിക കടമകളിലെ ആർട്ടിക്കിൾ അമ്പത്തിയൊന്ന് എയിൽ ഭേദഗതി വരുത്തി അല്ലേ. നമുക്കറിയാം പാർട്ട് ഫോർ എയിലാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിനെ കുറിച്ച് പറയുന്നത് അല്ലേ. അവിടെ അമ്പത്തിയൊന്ന് എ എന്ന് പറയുന്ന ആർട്ടിക്കിൾ അമ്പത്തിയൊന്ന് എ എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഭേദഗതി വരുത്തിക്കൊണ്ട് പതിനൊന്നാമത്തെ ഒരു എന്ത് ചെയ്തു, മൗലിക കടമ ഫണ്ടമെന്റൽ ഡ്യൂട്ടി ആഡ് ചെയ്തു. അതാണ് ഫിഫ്റ്റി വൺ എ കെ എന്ന് പറയും അല്ലേ. അതിലെന്താ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ആ പതിനൊന്നാമത്തെ ഫണ്ടമെന്റൽ ഡ്യൂട്ടി ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്താണ്? Fifty one okay A sub clause K പ്രകാരം ആറ് വയസ്സിനും പതിനാല് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളത് മൗലിക കടമയാണ്, രാഷ്ട്രത്തിൻ്റെ കടമയാണ്, മൗലിക കടമയായിട്ട് എഴുതിയിട്ടുണ്ട്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എ, ആർട്ടിക്കിൾ നാൽപ്പത്തിയഞ്ച്, ആർട്ടിക്കിൾ അമ്പത്തിയൊന്ന് എ, ഇത്രയും ആർട്ടിക്കിൾസിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ എൺപത്താറാമത്തെ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ് ആക്ട് പ്രകാരം മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഓരോ ആർട്ടിക്കിളും വരുത്തിയിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായിട്ട് ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, അത് പഠിക്കേണ്ടതാണ്, ചോദ്യം വരും. അതേപോലെ തന്നെ ഏതൊക്കെ പാർട്ടിലാണ് മാറ്റം വന്നിരിക്കുന്നത്? പ്രധാനമായിട്ടും മൂന്ന് പാർട്ടിലാണ്. ഒന്ന് പാർട്ട് ത്രീ തന്നെയാണ്, ഫണ്ടമെന്റൽ റൈറ്റ്സ്, അവിടെയാണ് ആർട്ടിക്കിൾ ട്വൻറ്റി വൺ എയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. പിന്നെന്താണ് പാർട്ട് ഫോർ? പാർട്ട് ഫോർ ഏതായിരുന്നു? ആർട്ടിക്കിൾ നാൽപ്പത്തഞ്ച് ഡി പി എസ് പിയിൽ അത് ആ ഒരു കാര്യം ആഡ് ചെയ്തത്. പിന്നെ പാർട്ട് ഫോർ എ, അവിടെ എന്താണ് സംഭവിച്ചത്? ഫണ്ടമെന്റൽ ഡ്യൂട്ടി, മൗലിക കടമകൾ എന്ത് ചെയ്തു? അമ്പത്തിയൊന്ന് എ സബ് ക്ലോസ് കെ ആണെങ്കിൽ കൂട്ടിച്ചേർത്തു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ റൈറ്റ് ടു സോറി ഈ ഒരു എയ്റ്റി സിക്സ് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് ആക്ടുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ. ക്ലിയർ ആണല്ലോ? ഇനി നോക്കി, വളരെ പ്രധാനപ്പെട്ട പോയിന്റ്. ഓക്കെ, ഭരണഘടനയുടെ നാൽപ്പത്തിരണ്ടാമത്തെ ഭേദഗതി അല്ലേ, മിനി കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ നമ്മൾ വിളിക്കുന്ന forty second constitutional amendment act. ഈ നാൽപ്പത്തിരണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതി വിദ്യാഭ്യാസത്തെ സംസ്ഥാന ലിസ്റ്റിൽ നിന്ന് കൺകറന്റ് ലിസ്റ്റിലോട്ട് മാറ്റി. ഇതും ശ്രദ്ധിച്ചിരിക്കേണ്ട പോയിന്റാണ്. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കോൺസ്റ്റിറ്റ്യൂഷണൽ ഫാക്ട്സ് പറയുന്നത് കൊണ്ടാണ് കൂടുതൽ ഞാൻ ഈ ഒരു റിലേറ്റഡ് ഫാക്റ്റും കൂടെ പറയുന്നത്. അല്ലാണ്ട് നമ്മുടെ ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് ഇതിന് പ്രത്യേകിച്ച് യാതൊരു ബന്ധവുമില്ല. പക്ഷേ എന്നിരുന്നാലും ഇത് മുമ്പ് psc ചോദിച്ചൊരു ചോദ്യമാണ്. ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഓക്കെ വിദ്യാഭ്യാസം എഡ്യൂക്കേഷൻ എന്നുള്ളതിനെ സംസ്ഥാന ലിസ്റ്റിൽ നിന്ന് കൺകറന്റ് ലിസ്റ്റിലോട്ട് മാറ്റിയത്? അതായത് സംസ്ഥാന ലിസ്റ്റ് എന്ന് പറയുമ്പോൾ ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് സംസ്ഥാന നിയമസഭ, സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലിക്ക് മാത്രമേ നിയമനിർമ്മാണം നടത്താനുള്ള അധികാരമുള്ളൂ. എന്നാൽ കൺകറന്റ് ലിസ്റ്റിലോട്ട് അതിനെ മാറ്റുന്നതോടുകൂടി പാർലമെന്റിനും സംസ്ഥാന നിയമസഭകൾക്കും എന്ത് ചെയ്യാം? നിയമനിർമ്മാണം നടത്താൻ പറ്റും. അത്തരത്തിലൊരു കാര്യമൊക്കെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ചെയ്തത് എന്നാണ് നാൽപ്പത്തിരണ്ടാമത്തെ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ് ആക്ടിലാണ്. അത് ഏത് വർഷമായിരുന്നു, അന്നത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എമർജൻസിയുടെ സമയമായിരുന്നു എന്നുള്ളൊരു ഹിന്റ് മാത്രം ഞാൻ തരുന്നു. ഓക്കെ, അപ്പോൾ നിലവിൽ എഡ്യൂക്കേഷൻ ഏത് ലിസ്റ്റിൽപ്പെട്ടതാണ്? കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ടതാണെന്ന് മനസ്സിലാക്കുക. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ചോദ്യം. ഇനി അടുത്ത ചോദ്യം, താഴെ നൽകിയിട്ടുള്ളവയിൽ ഇന്ത്യയുടെ കിഴക്ക് തീരത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖങ്ങൾ കണ്ടെത്തുക. ഇന്ത്യയുടെ കിഴക്ക് തീരത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ്. ഓക്കെ, ഉത്തരം ഏതാണ്? മൂന്നും നാലും. മൂന്നെന്ന് പറയുന്നത് പാരാദ്വീപാണ്, നാലെന്ന് പറയുന്നത് ഹാൽദിയ എന്ന് പറയുന്നത്. മൂന്നും നാലുമാണ് കിഴക്ക് തീരത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖങ്ങൾ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മേജർ പോർട്സുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ഡിസ്കസ് ചെയ്തിരുന്നു. അന്ന് ഞാൻ വിഴിഞ്ഞം പോർട്ട് ഡിസ്കസ് ചെയ്യാൻ വിട്ടുപോയെന്ന കാര്യം ഞാൻ പറഞ്ഞത്. അപ്പോൾ അതും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, മൊത്തം തുറമുഖങ്ങൾ ഒന്നും കൂടി ജസ്റ്റ് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മാപ്പ് പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. Okay, major ports of India എന്ന് പറയുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മാപ്പാണിത്. ഓക്കെ, ഈ മാപ്പിൽ നമ്മുടെ വിഴിഞ്ഞം തുറമുഖം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നു നമുക്ക് ഒന്ന് ഈ ഒരു പശ്ചിമ ഭാഗം, അതായത് വെസ്റ്റേൺ സൈഡിലുള്ള പോർട്ടുകളും മറ്റൊന്ന് ഈസ്റ്റേൺ സൈഡിലുള്ള പോർട്ടുകളാണ് അല്ലേ, പശ്ചിമ ഭാഗത്തും പൂർവ്വ ഭാഗത്തും. അപ്പോൾ വെസ്റ്റേൺ സൈഡിലുള്ള പോർട്ടുകൾ ഏതൊക്കെ നോക്കാം. ഒന്ന് കണ്ട്ല, കണ്ട്ല എന്ന് പറയുന്ന പോർട്ട്, അതായത് ദീൻ ദയാൽ ഉപാധ്യായ എന്ന് പറയുന്ന ദീൻ ദയാൽ ഉപാധ്യായ പോർട്ട് എന്നറിയപ്പെടുന്ന കണ്ട്ല പോർട്ട്. ഈ കണ്ട്ല പോർട്ട് സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ഗുജറാത്ത്, ഗുജറാത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഒന്നാമത്തെ പോർട്ട്. അപ്പോൾ ഗുജറാത്തിലെ പോർട്ട് നമ്മൾ പഠിച്ചു, അതിന് പേരും പഠിച്ചു. അടുത്ത രണ്ടാമത്തെ പോർട്ട് ഏതാണ്? മുംബൈ, മഹാരാഷ്ട്രയിലെ പോർട്ട്. Okay, located Maharashtra. മൂന്നാമത്തെ പോർട്ട് ഏതാണ്? ജവഹർലാൽ നെഹ്റു പോർട്ട്, നവശേവ പോർട്ട് എന്നറിയപ്പെടും. അതെവിടെ സ്ഥിതി ചെയ്യുന്നത്? മഹാരാഷ്ട്രയിൽ സ്ഥിതി ചെയ്യുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോൾ മഹാരാഷ്ട്രയിൽ തന്നെ രണ്ടെണ്ണം പഠിച്ചു. ഓക്കെ, രണ്ട് മേജർ പോർട്ടാണ്, ഒന്ന് മുംബൈ, മറ്റൊന്ന് നവശേവ, അതായത് ജവഹർലാൽ നെഹ്റു പോർട്ട് എന്ന് പഠിച്ചു. ഓക്കെ, അടുത്ത port okay Mormugao, Mormugao port സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഗോവ. സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഗോവയിലാണ്. അടുത്തത് New Mangalore, located in Karnataka. Okay, അപ്പോൾ പിന്നെ അടുത്ത് കൊച്ചിൻ, ലൊക്കേറ്റഡ് ഇൻ kerala. അടുത്ത വളരെ പ്രധാനപ്പെട്ടത് റീസെൻ്റ്ലി കമ്മീഷൻ ചെയ്ത വിഴിഞ്ഞം പോർട്ട്, അതെവിടെ സ്ഥിതി ചെയ്യുന്നു? ട്രിവാൻഡ്രം. അപ്പോൾ ഇത്രയും പോർട്ടുകളാണ് ഏത് ഭാഗത്ത്? വെസ്റ്റേൺ സൈഡിൽ സ്ഥിതി ചെയ്യുന്നത്. അതായത് Kandla port, which mean which is otherwise known as Deen Dayal port, Mumbai port, Nhava Sheva അഥവാ ജവഹർലാൽ നെഹ്റു പോർട്ട്, മൊർമുഗാവോ ഗോവ, ന്യൂ മാംഗ്ലൂർ, കൊച്ചിൻ, അതുപോലെ തന്നെ വിഴിഞ്ഞം. ഏഴ് തുറമുഖങ്ങളാണ് നമ്മുടെ ഈ പറയുന്ന വെസ്റ്റേൺ ഭാഗത്ത്, ഈ പശ്ചിമ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പോർട്ടുകൾ എന്ന് പറയുന്നത്. ഇനി ഈസ്റ്റേൺ സൈഡിലോട് നോക്കിക്കഴിഞ്ഞാൽ, ഓക്കെ, ഈസ്റ്റേൺ സൈഡിലോട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എത്ര പോർട്ടുണ്ടെന്ന് നോക്കാം. ഇവിടെയും ഏഴെണ്ണം വേണം അല്ലേ? അപ്പോൾ ഇവിടെ താഴെ നോക്കാം നമുക്ക്. ഒന്നെന്ന് പറയുന്നത് തൂത്തിക്കോൺ എന്ന് പറയുന്ന നമ്മുടെ തമിഴ്നാട്ടിലെ തൂത്തിക്കോൺ അല്ലെങ്കിൽ V O Chidambaranar, okay, V O Chidambaranar എന്ന് പറയുന്ന ഒരു പോർട്ടാണ് കേട്ടോ. തൂത്തിക്കോൺ അല്ലെങ്കിൽ തൂത്തുക്കുടി എന്നൊക്കെ പറയും കേട്ടോ. Okay, located in Tamil Nadu. അടുത്ത് നോക്കിയാൽ ചെന്നൈ, ചെന്നൈ വീണ്ടും located in Tamil Nadu. Ennore Karnataka, sorry Ennore Kamarajar Kamarajar port എന്നറിയപ്പെടുന്നു, അതും ലൊക്കേറ്റഡ് ഇൻ തമിഴ്നാടാണ്. ഓക്കെ, അടുത്ത വിശാഖപട്ടണം ലൊക്കേറ്റഡ് ഇൻ ആന്ധ്രാപ്രദേശ്. പാരാദീപ് നമ്മുടെ ചോദ്യത്തിലുണ്ടായിരുന്നു, ലൊക്കേറ്റഡ് ഇൻ ഒഡീഷ. അടുത്ത Kolkata Shyamaprasad Mukherjee port located in West Bengal. ഇങ്ങനെ ഇവിടെയും ഏഴാണ് അല്ലേ? വെസ്റ്റ് ബംഗാളിലെ ശ്യാമപ്രസാദ് മുഖർജി പോർട്ട് ഒന്ന്, പാരാദീപ് ഒഡീഷ രണ്ട്, വിശാഖപട്ടണം ആന്ധ്രാപ്രദേശ് മൂന്ന്, എന്നൂർ അതായത് കാമരാജർ പോർട്ട് നാല്, ചെന്നൈ പോർട്ട് അഞ്ച്, തൂത്തിക്കോൺ പോർട്ട് ആറ്, പിന്നെ ഇവിടെ ഏഴാമതായിക്കൊണ്ട് ആരുണ്ട്? പോർട്ട് ബ്ലെയർ ഉണ്ട് അല്ലേ? Port Blair Port Blair located in Andaman Nicobar. ഇങ്ങനെ ഏഴ് പോർട്ടുകൾ ഈസ്റ്റേൺ സൈഡിലും ഏഴ് പോർട്ടുകൾ വെസ്റ്റേൺ സൈഡിലുമാണ്. ഇതാണ് നിലവിലുള്ള നമ്മുടെ പതിനാല് മേജർ പോർട്ടുകൾ. നിലവിലുള്ള പതിനാല് മേജർ പോർട്ടുകൾ ഇവയാണെന്ന് മനസ്സിലാക്കുക. Fourteen major ports. Clear ആണല്ലോ? എല്ലാം പഠിച്ചല്ലോ, അതിൻ്റെ ലൊക്കേഷൻ മനസ്സിലായല്ലോ. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, നമ്മൾ ചോദ്യത്തിൽ ചോദ്യത്തിൽ ഇതായിരുന്നു കൊടുത്തിരുന്നത്, ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖങ്ങൾ ഏതൊക്കെയെന്ന് കണ്ടെത്തുക എന്നുള്ളതാണ്. അതിൽ പാരാദീപ് എന്നുള്ള തുറമുഖം നമ്മൾ ഓൾറെഡി കണ്ടെത്തി കഴിഞ്ഞു അല്ലേ, ഒഡീഷയിലെന്ന് മനസ്സിലാക്കി. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഹാൽദിയ എന്ന് പറയുന്ന ഒരു തുറമുഖമാണ്. ആ ഹാൽദിയ നമ്മൾ ഈ പറഞ്ഞ കൂട്ടത്തിലല്ലോ, ഈ പതിനാലെണ്ണത്തിൽ ഹാൽദിയ ഉൾപ്പെട്ടിട്ടില്ല. അതായത് which means Haldia എന്തല്ല, ഒരു മേജർ പോർട്ടല്ല, ഒരു മേജർ പോർട്ടല്ല. എൻ്റെ സംശയം ഇതാണ്, എന്താണ് ഒരു മേജർ പോർട്ട് എന്ന് പറഞ്ഞാൽ? ശരിക്കും മേജർ പോർട്ട് മൈനർ പോർട്ട് നമ്മൾ വ്യത്യാസം എന്താണ്? മേജർ പോർട്ട് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കംപ്ലീറ്റ് കൺട്രോൾ, അതിൻ്റെ കംപ്ലീറ്റ് ഭരണം ആരുടെ കയ്യിലായിരിക്കും? കേന്ദ്ര ഗവൺമെൻറ്. അത് ആദ്യം മനസ്സിലാക്കട്ടോ. മേജർ പോർട്ട് കംപ്ലീറ്റ് നിയന്ത്രിക്കുന്നത് കേന്ദ്ര സർക്കാരായിരിക്കും. ഈ പറഞ്ഞ പതിനാല് തുറമുഖങ്ങളുടെ നിയന്ത്രണം ആരുടെ കയ്യിലാണ്? ഓക്കെ, കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലാണ്.
രണ്ടാമത്തെ കാറ്റഗറി മൈനർ പോർട്ട് എന്ന് പറയും. മൈനർ പോർട്ട് മൈനർ പോർട്ട് ആരുടെ കീഴിലായിരിക്കും? അത് സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലായിരിക്കും. ഇതാണ് മേജർ പോർട്ട് മൈനർ പോർട്ട് എന്നുള്ള വ്യത്യാസം. മനസ്സിലായല്ലോ? ഇനി ഹാൽദിയ പോർട്ട്. ഓക്കെ, ഈ ഹാൽദിയ പോർട്ടോട് കടക്കുന്നതിന് മനസ്സിലാക്കുക, ഇവിടെ കണ്ടില്ലേ നിങ്ങൾ ഈ ഒരു കൊൽക്കത്ത പോർട്ട്, അതായത് ശ്യാം പ്രസാദ് മുഖർജി പോർട്ട്. ഈ പോർട്ടിൻ്റെ പ്രത്യേകത എന്താണ്? ഇന്ത്യയിലെ ഏക നദീജന്യ പോർട്ട്, ഇന്ത്യയിലെ ഏക നദീജന്യ പോർട്ടൊക്കെ നദിയിൽ സ്ഥിതി ചെയ്യുന്ന പോർട്ടാണ് ഈ പറയുന്ന കൊൽക്കത്ത, അതായത് ശ്യാം പ്രസാദ് മുഖർജി പോർട്ട് എന്ന് പറയുന്നത്. അതായത് ഹൂഗ്ലി നദിയിൽ ഹൂഗ്ലി നദിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പോർട്ടാണ്, ഒരു തുറമുഖമാണ് കൊൽക്കത്ത അല്ലെങ്കിൽ ശ്യാം പ്രസാദ് മുഖർജി പോർട്ട് എന്ന് പറയുന്നത്. അതോടുകൂടി തന്നെ മനസ്സിലാക്കേണ്ട പോയിന്റാണ് വെസ്റ്റ് ബംഗാളിൽ സ്ഥിതി ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു തുറമുഖമാണ് ഏതെന്ന് പറയുന്നത് ഹാൽദിയ എന്ന് പറയുന്നത്. ശരിക്കും ഈ കൊൽക്കത്ത പോർട്ടുണ്ടല്ലോ, ഈ കൊൽക്കത്ത പോർട്ടിലെ തിരക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അതേ ഹൂഗ്ലി നദിയിൽ തന്നെ ഉണ്ടാക്കിയിരിക്കുന്ന ഓക്കെ മറ്റൊരു ഡോക്കാണ് ഏതെന്ന് പറയുന്നത് ഈ ഹാൽദിയ, മറ്റൊരു തുറമുഖമാണ് ഏതെന്ന് പറയുന്നത് ഹാൽദിയ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഹൂഗ്ലി നദിയിലാണ് ഈ കൊൽക്കത്ത തുറമുഖം സ്ഥിതി ചെയ്യുന്നതെന്ന് മനസ്സിലാക്കി. ഈ കൊൽക്കത്ത തുറമുഖത്തിലെ തിരക്കൊഴിവാക്കാൻ വേണ്ടി ഹൂഗ്ലി നദിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന മറ്റൊരു ചെറിയ തുറമുഖമാണ് അല്ലെങ്കിൽ ഡോക്കാണ് ഏതെന്ന് പറയുന്നത് ഹാൽദിയ. ഈ ഹാൽദിയിൽ പ്രധാനമായിട്ടും എന്താ നടക്കുന്നത്? ഹാൽദിയയിൽ പ്രധാനമായിട്ടുമൊക്കെ വ്യാവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഹാൽദിയ എന്ന് പറയുന്ന തുറമുഖം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഹൂഗ്ലി നദിയുടെയും ഹാൽദിയ നദിയുടെയും സംഗമസ്ഥാനം നോട്ട് ചെയ്തോണേ, ഹൂഗ്ലി നദിയുടെയും ഹാൽദിയ നദിയുടെയും സംഗമസ്ഥാനം. ഈ സംഗമസ്ഥാനത്താണ് ഏത് നിർമ്മിച്ചിരിക്കുന്നത്? ഈ ഹാൽദിയ എന്ന് പറയുന്ന ഈ ഡോക്ക്, അതായത് ഓക്കെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഡോക്ക് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് വ്യാവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. എന്തൊക്കെ വ്യാവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഹാൽദിയ ഡോക്ക് അല്ലെങ്കിൽ ഹാൽ ഹാൽദിയ പോർട്ട് ഉപയോഗിക്കുന്നത്? മനസ്സിലാക്കുക, ഹാൽദിയ തുറമുഖം പ്രധാനമായിട്ടും കൽക്കരിയും പെട്രോളിയവും കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കി ശ്യാം പ്രസാദ് മുഖർജി പോർട്ട്, അതായത് കൊൽക്കത്ത പോർട്ടിലെ തിരക്കൊഴിവാക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന, അതായത് ഹൂഗ്ലി നദിയിൽ തന്നെ ഉണ്ടാക്കിയിരിക്കുന്ന, ഹൂഗ്ലി നദിയുടെയും ഹാൽദിയുടെയും സംഗമ സ്ഥാനത്ത് ഉണ്ടാക്കിയിരിക്കുന്ന പോർട്ടാണ് ഹാൽദിയ പോർട്ട്. പ്രധാനമായിട്ടും വ്യാവസായിക ആവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. കൽക്കരിയും പെട്രോളിയമാണ് പ്രധാനമായിട്ടും അവിടെ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ഫാക്ട്സ് നിങ്ങൾ മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. എന്താണ് മേജർ പോർട്ട് മൈനർ പോർട്ട് തമ്മിലുള്ള വ്യത്യാസം, കേന്ദ്ര സർക്കാർ സ്റ്റേറ്റ് സർക്കാർ, ആ ഡിഫറൻസും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മാപ്പ് ജസ്റ്റ് ഒന്ന് എടുത്ത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് നോക്കി കാണാം കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യത്തിലോട്ട് കടക്കാം. അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്നവരിൽ kerala അത്ലറ്റുകളിൽ ഉൾപ്പെടുന്നവർ ആരെല്ലാം? kerala അത്ലറ്റുകളാണ്. ഓക്കെ, kerala അത്ലറ്റുകളിൽ ഉൾപ്പെടുന്നവർ ആരെ ആരൊക്കെയെന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ഇതൊരു കറണ്ട് അഫെയർ അല്ല, ഇതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇതൊരു കറണ്ട് അഫെയർ അല്ല. ഓക്കെ, ഇതൊരു സ്റ്റാറ്റിക് ജി കെ ആണ്. അതായത് നമുക്ക് നമ്മുടെ സിലബസിലൊക്കെ കലാ, കായികം, സാഹിത്യം, സംസ്കാരം എന്ന് പറയുന്ന ഒരു ടോപ്പിക് ഉണ്ടല്ലേ, അതിൽ കായികം എന്ന് പറയുന്ന ഭാഗവുമായി റിലേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ടോപ്പിക്കാണിത്. ഓക്കെ, അപ്പോൾ ഇതിൽ നാല് ആളുകൾ സ്പോർട്സ്മാൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അത്ലറ്റുകളിൽ ഉൾപ്പെടുന്ന ആളുകളെ ചൂസ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഉത്തരം എന്താണ്? ഒന്നും രണ്ടും നാലും അത്ലറ്റാണ്. അതായത് കെ ടി ഇർഫാൻ അത്ലറ്റാണ്, രണ്ട് സിനി ജോസ് അത്ലറ്റാണ്, നാല്, അഞ്ജു ബോബി ജോർജ് അത്ലറ്റാണ്. എന്നാൽ ജിമ്മി ജോർജ് അത്ലറ്റ് അല്ല. അപ്പോൾ നമ്മൾ ഇവരൊക്കെ ഏതൊക്കെ മേഖലയെ നോക്കാം. അപ്പോൾ ഒന്ന് കെ ടി ഇർഫാൻ എന്ന് പറയുന്ന വ്യക്തി. ഓക്കെ, കെ ടി ഇർഫാൻ നമുക്ക് എല്ലാവർക്കും അറിയാം. കെ ടി ഇർഫാൻ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? അദ്ദേഹം റേസ് വാക്കറാണ് അല്ലേ. റേസ് വാക്കർ എന്ന് പറയുമ്പോൾ നടത്ത മത്സരമാണ് ഇദ്ദേഹത്തിൻ്റെ ഇനം അല്ലേ. കെ ടി ഇർഫാൻ നടത്ത മത്സരമാണ് അദ്ദേഹത്തിൻ്റെ ഇനം. ഓക്കെ, അദ്ദേഹം മലപ്പുറം ജില്ലക്കാരാണ്. അടുത്ത സിനി ജോസ് സിനി ജോസ് സിനി ജോസ് അത്ലറ്റ് ആണ് അല്ലേ, ഓട്ടക്കാരിയാണ്. അതായത് ഹ്രസ്വദൂരം ആണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. നാനൂറ് മീറ്ററൊക്കെയാണ് ഇവർ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇവർ മെയിനായിട്ട് പങ്കെടുക്കുന്ന ഇനങ്ങളെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അത്ലറ്റ് ആണ്. ഇനി അടുത്തെന്താണ്? അഞ്ജു ബോബി ജോർജ് അല്ലേ, ഈ ലോങ് ജമ്പാണ് അല്ലേ, ലോങ് ജമ്പാണ് അഞ്ജു ബോബി ജോർജിന്റെ മേഖല എന്ന് പറയുന്നത്. എന്നാൽ ജിമ്മി ജോർജ് എന്ന് പറയുന്നത് ആരാണ്? വോളിബോൾ താരമാണ് അല്ലേ. കേരളത്തിന് അഭിമാനമായിട്ടുള്ള വോളിബോൾ താരമായിരുന്നു ആര്? Jimmy George. Jimmy George. Okay, Jimmy George സ്മാരകത്തിലുള്ള സ്റ്റേഡിയമൊക്കെ, indoor സ്റ്റേഡിയമൊക്കെ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണെന്നുള്ള ഫാക്ട് കൂടെ മനസ്സിലാക്കുക. ജിമ്മി ജോർജ് കേട്ടോ. ഇതാണ് അഞ്ചാമത്തെ ചോദ്യം. ഓക്കെ, അടുത്ത ആറാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലകൾ ഏതൊക്കെയാണ്? വോട്ടർ പട്ടിക തയ്യാറാക്കൽ, തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾ അനുവദിക്കൽ, വോട്ടിംഗ്, വോട്ടെണ്ണൽ, ഫലപ്രഖ്യാപനം, പെരുമാറ്റച്ചട്ടം രൂപീകരിക്കൽ. ഓക്കെ, ഇതാണ് കമ്മീഷന്റെ ചുമതലകൾ. ഓക്കെ, ഇതിൽ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവയെല്ലാം ശരിയാണ്. വോട്ടർ പട്ടിക ഉണ്ടാക്കാം, തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾ അനുവദിച്ചു കൊടുക്കുക. അപ്പോൾ ഓരോ പാർട്ടികൾക്ക് തെരഞ്ഞെടുപ്പിന് മത്സരിക്കാനുള്ള ചിഹ്നങ്ങൾ കൊടുക്കുന്നത് ഇവരാണ് അല്ലേ. വോട്ടിംഗ്, വോട്ടെണ്ണൽ, ഫലപ്രഖ്യാപനം ഇവരുടെ ഭാഗമാണ്. പെരുമാറ്റച്ചട്ടം, മോഡൽ കോഡ് ഓഫ് കണ്ടക്ട് എന്ന് പറയും അല്ലേ, അത് നിലവിൽ വരുന്നതും അത് പിൻവലിക്കുന്ന ആരാണ്? ഇലക്ഷൻ കമ്മീഷനാണ്. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട അവരുടെ ചുമതലകൾ ജസ്റ്റ് ഒന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്യാം. ഒന്ന്, തെരഞ്ഞെടുപ്പിന് മേൽനോട്ടം വഹിക്കുക, വോട്ടർ പട്ടിക തയ്യാറാക്കുക, തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിവിധ ഘട്ടങ്ങളുടെ തീയതി പ്രഖ്യാപിക്കൽ അല്ലേ. ഇതെല്ലാം ആരുടെ ചുമതലയാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ചുമതലയാണ്. അപ്പോൾ ആദ്യം എന്താണ് ഉണ്ടാവല്? ആദ്യം തീയതി പ്രഖ്യാപിക്കും. ഓക്കെ, പിന്നെന്ത് ചെയ്യും? തെരഞ്ഞെടുപ്പ്, പിന്നെ വോട്ടർ പട്ടിക തയ്യാറാക്കും, പിന്നെ തെരഞ്ഞെടുപ്പ് നടത്തും, അതിന് മേൽനോട്ടം വഹിക്കലൊക്കെ ആരുടെ ചുമതലയാണ്? ഇവരുടെ ചുമതലയാണ്. രണ്ടാമത്തെ, തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾ അനുവദിക്കൽ, പെരുമാറ്റച്ചട്ടം രൂപീകരിക്കൽ, അതും ഇവരുടെ ചുമതലയാണ്. മൂന്നാമത്, തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ നിയമനവും പരിശീലനവും ഇവരുടെ ചുമതലയാണ്. നെക്സ്റ്റ്, തിരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ, തിരഞ്ഞെടുപ്പ് അതായത് ഇലക്ഷൻ, ആ ദിവസം ഇലക്ഷൻ നടത്തുക, പിന്നെ അതിൻ്റെ വോട്ടെണ്ണ, അതിൻ്റെ ഫലപ്രഖ്യാപനം, അതും ആരുടെ ചുമതലയാണ്? ഇലക്ഷൻ കമ്മീഷൻ്റെ ചുമതലയാണ്. പിന്നെ തെരഞ്ഞെടുപ്പ് കണക്കുകൾ പരിശോധിക്കലും ഇവരുടെ ചുമതലയാണ്. അപ്പോൾ ഇത്രയുമാണ് പ്രധാനമായിട്ടും ഇലക്ഷൻ കമ്മീഷൻ്റെ ചുമതലകളാക്കി പറഞ്ഞിരിക്കുന്നത്. ഇനി കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ പ്രധാനമായിട്ടും ഇലക്ഷൻ നടത്തുന്ന കുറച്ച് മേഖലകളാണ് പറയുന്നത്. ഒന്ന്, രാഷ്ട്രപതി ഇലക്ഷൻ നടത്തുന്ന ആരാണ്? സെൻട്രൽ ഇലക്ഷൻ കമ്മീഷനാണ്. ഉപരാഷ്ട്രപതി ഇലക്ഷൻ, ലോക്സഭ, ഓക്കെ, ലോക്സഭാ അംഗങ്ങളുടെ ഇലക്ഷൻ, രാജ്യസഭാ അംഗങ്ങളുടെ ഇലക്ഷൻ, സംസ്ഥാന നിയമസഭാ അംഗങ്ങളിലോട്ടുള്ള ഇലക്ഷൻ, ഇവരുടെ ഇലക്ഷനൊക്കെ നടത്തുന്ന ആരാണ്? കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ചുരുക്കി പറഞ്ഞാൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, പാർലമെൻറ്റ്, അത് ലോക്സഭ ആവട്ടെ രാജ്യസഭ ആവട്ടെ പാർലമെൻറ്റ്, പിന്നെ സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലി, ഇതിലോട്ടൊക്കെ ഇലക്ഷൻ നടത്തുന്ന ആരാണ്? ഈ പറയുന്ന സെൻട്രൽ ഇലക്ഷൻ കമ്മീഷൻ ആണെന്നുള്ള പോയിന്റ് കൂടെ മനസ്സിലാക്കുക. ക്ലിയർ ആണല്ലോ? യെസ്. അടുത്ത ചോദ്യം, അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം കുഷ്ഠം കേട്ടോ. കുഷ്ഠവുമായി ബന്ധപ്പെട്ട് ഓരോ വീടുകൾ തോറും കയറി ഇറങ്ങി അവബോധം നൽകുന്ന പദ്ധതിയാണ് അശ്വമേധം എന്ന് പറയുന്ന പദ്ധതി. ആരോഗ്യവകുപ്പിന് കീഴിലുള്ള പദ്ധതിയാണ്. ഓക്കെ, നെക്സ്റ്റ്, ദേശീയ സമരകാലത്തെ പ്രധാന പത്രമായ അൽ ഹിലാലിന് നേതൃത്വം നൽകിയത്. വളരെ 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 പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇടയ്ക്കിടയ്ക്ക് P S C Indian സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടൊക്കെ വിവിധ പത്രങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ചോദ്യം പഠിക്കുന്നതോടൊപ്പം തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇതുവരെ P S C ചോദിച്ചിരിക്കുന്ന പന്ത്രണ്ട് വിവിധ പത്രങ്ങളും ആ പത്രങ്ങൾക്ക് നേതൃത്വം നൽകിയ ആളുകളുടെ പേരും പഠിപ്പിക്കാൻ പോവാണ്. അപ്പോൾ അത് നിങ്ങൾ നോട്ട് ചെയ്തണം കേട്ടോ. ഒരുപാട് തവണ P S C ചോദിച്ചിട്ടുള്ള ഒരുപാട് പത്രങ്ങൾ അതിൻ്റെ നേതൃത്വം നൽകിയ ആളുകളും ആ കൂട്ടത്തിലുണ്ടാവും. അത് നമ്മൾ പഠിക്കാൻ പോവാണ്. അപ്പോൾ ഇവിടെ അൽ ഹിലാൽ, അൽ ഹിലാൽ എന്ന് പറയുന്ന പത്രത്തെ പത്രത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്? മൗലാന അബ്ദുൽ കലാം ആസാദാണ് അതിന് നേതൃത്വം നൽകിയത്. മനസ്സിലായി? ക്ലിയർ ആണല്ലോ? ഇനി റിലേറ്റഡ് ഫാക്ട്സ് നോക്കാം. ഒന്ന്, അപ്പോൾ ദേശീയ സമരകാലത്ത് പ്രധാനപ്പെട്ട പത്രങ്ങളും നേതൃത്വം നൽകിയത് നമ്മൾ പഠിക്കാൻ പോകണം. ഒന്നാമത് ഹിന്ദു, മറ്റൊന്ന് സ്വദേശി മിത്രം. ഓക്കെ, ഹിന്ദു ഒരു പത്രമാണ്, സ്വദേശി മിത്രം വേറെ ഉണ്ടോ. അപ്പോൾ ഹിന്ദു, സ്വദേശി മിത്രം ഇത് എഴുതിയതാരാണ്? ജി സുബ്രഹ്മണ്യ അയ്യർ. ഞാൻ ശരിക്കും അപ്പോൾ പറയുമ്പോൾ പന്ത്രണ്ട് പത്രമല്ല പറയാൻ പോകുന്നത്, പന്ത്രണ്ട് ആളുകളാണ് കേട്ടോ. പന്ത്രണ്ട് ആളുകളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അവരുടെ വിവിധ പത്രങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യും. ഇപ്പോൾ ഇവിടെ തന്നെ രണ്ടെണ്ണം പറഞ്ഞില്ലേ, ഹിന്ദു എന്നുള്ളത് ഒരു പത്രം, സ്വദേശി മിത്രം മറ്റൊന്ന്. ഓക്കെ, ഇത് നേതൃത്വം നൽകിയ വ്യക്തിയാണ് ജി സുബ്രഹ്മണ്യ അയ്യർ. രണ്ടാമത് അമൃത് ബസാർ പത്രിക, അമൃത് ബസാർ പത്രിക ഇത് നേതൃത്വം നൽകിയ വ്യക്തി എന്ന് പറയുന്നത് ശിശിർ കുമാർ ഘോഷ്, മോത്തിലാൽ ഘോഷ്. ആരൊക്കെയാണ്? ശിശിർ കുമാർ ഘോഷും മോത്തിലാൽ ഘോഷും. നോട്ട് ചെയ്യേണ്ട, അധികം ശ്രദ്ധിക്കപ്പെടാത്തൊരു ഫാക്റ്റാണിത്. മൂന്നാമത് ബോംബെ സമാചാർ, ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. ബോംബെ സമാചാർ, ഓക്കെ, ആരാണ്? ഫർദുർജി മർസ്ഗാൻ. ഓക്കെ, ഫർ സോറി ഫർദുർജി മർസ്ബാൻ കേട്ടോ. ബോംബെ സമാചാർ അതിൻ്റെ പത്രാധിപർ ആരായിരുന്നു? ഫർദുർജി മർസ്ബാൻ. നാലാമത് എല്ലാവർക്കും അറിയാവുന്നതാണ്, P S C repeatedly ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, കേസരി മറാത്ത. കേസരി മറാത്ത ഈ രണ്ടെണ്ണം ആരാണ്? ബാലഗംഗാധര തിലക്. കേസരി മറാത്തയും ബാലഗംഗാധര തിലക്. അടുത്തത് ബംഗാളി എന്ന് പറയുന്ന പത്രം, ബംഗാളി എന്ന് പറയുന്ന പത്രവും അതിൻ്റെ നേതൃത്വം നൽകിയ വ്യക്തിയാണ് സുരേന്ദ്രനാഥ ബാനർജി. അടുത്ത ചോദ്യമാണ്, വീണ്ടും പി വൈ ക്യു ആണിത്, ബംഗാളി സുരേന്ദ്രനാഥ ബാനർജി. അടുത്ത നോക്കിയേ, വോയിസ് ഓഫ് ഇന്ത്യ ദാദാഭായ് നവറോജി. അടുത്ത P Y Q, voice of India Dadabhai Naoroji. അടുത്ത നോക്കിയേ, സോം പ്രകാശ് ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. ഇത് ചോദിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ എന്തായാലും ഉൾപ്പെടുത്തിയതാണ്. സോം പ്രകാശ് ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. അടുത്തത് New India Commonweal, hundred percent ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, പി വൈ ക്യു ആണ്. New India Commonweal Missus Annie Besant, Annie ബസന്റിൻ്റെ പത്രമാണ് ന്യൂ ഇന്ത്യ കോമൺവീൽ. അടുത്തത് യങ് ഇന്ത്യ ഹരിജൻ, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഒരുപാട് തവണ ഇത് മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളായിട്ട് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് വരെ വരെ ഈ ഒരു പത്രത്തിൻ്റെ പേര് വന്നിട്ടുണ്ട്. യങ് ഇന്ത്യ ഹരിജൻ ഉത്തരം എന്താണ്? മഹാത്മാഗാന്ധി. യങ് ഇന്ത്യ ഹരിജൻ ഉത്തരം മഹാത്മാഗാന്ധി. നെക്സ്റ്റ് അൽ ഹിലാൽ, നമ്മൾ ഇന്നത്തെ ചോദ്യത്തിലുണ്ടായിരുന്നു, മൗലാന ആസാദ് അല്ലേ, അബുൽ കലാം ആസാദ്. നെക്സ്റ്റ് വന്ദേ മാതരം ആരാണ്? ലാലാ ലജ്പത് റായ്, ലാലാ ലജ്പത് റായ്. അടുത്തത് നേഷൻ, നേഷൻ ഗോപാലകൃഷ്ണ ഗോഖലെ. അപ്പോൾ നമ്മൾ പന്ത്രണ്ട് മഹാത് വ്യക്തികൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആ കാലഘട്ടത്തിലെ ദേശീയവാദികളും അവർ പുറത്തിറക്കിയ പ്രധാനപ്പെട്ട പത്രങ്ങളുമാണ് നമ്മൾ ഇതിന് റിലേറ്റഡ് ഫാക്ട്സ് ആയിട്ട് പഠിച്ചത്. അപ്പോൾ ഇതെല്ലാവരും എഴുതിയെടുക്കുക, പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ ഒരു മാർക്ക്, ഈ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും മാർക്ക് മിസ്സാകാൻ പാടില്ല. ക്ലിയർ അല്ലേ? നെക്സ്റ്റ്, യുനെസ്കോയുടെ സാഹിത്യ നഗര പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ ആദ്യ നഗരം ഏതാണ്? ഉത്തരം കോഴിക്കോട്. ഇത് ശ്രദ്ധിച്ചിരിക്കേണ്ട പോയിന്റാണ്. ഇന്ത്യയിലെ ആദ്യ നഗരമാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു അന്നത്തെ ഒരു കറണ്ട് അഫെയർ ആയിരുന്നു കഴിഞ്ഞ വർഷം, പ്ലസ് ഇപ്പം എന്താണ് ഒരു സ്റ്റാറ്റിക് ജി കെയും കൂടിയാണ്. ഇന്ത്യയിലെ ആദ്യ നഗരം കോഴിക്കോടാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു റിലേറ്റഡ് ഫാക്ടർ മനസ്സിലാക്കേണ്ടത് കോഴിക്കോടിൻ്റെ സാഹിത്യ പൈതൃകം, ആ കോഴിക്കോടിൻ്റെ സാഹിത്യ പൈതൃകം അടിസ്ഥാനത്തിലാണ് ഓക്കെ ഈ ഒരു കണക്കിലെടുത്തുകൊണ്ടാണ് ഈ പദവി നൽകിയത്. അപ്പോൾ യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി നേടുന്ന ആദ്യ ഇന്ത്യൻ നഗരമായിട്ട് കോഴിക്കോട് മാറി. ഇതിന് കൂടുതൽ തന്നെ ഇന്ത്യയിലെ മറ്റൊരു പ്രദേശം, അതായത് മധ്യപ്രദേശിലെ ഗ്വാളിയോർ, ഈ മധ്യപ്രദേശിലെ ഗ്വാളിയോർ എന്ന് പറയുന്ന പ്രദേശത്തിന് സിറ്റി ഓഫ് മ്യൂസിക് എന്ന പദവി കൂടെ യുനെസ്കോ നൽകിയിട്ടുണ്ടോ. അപ്പോൾ യുനെസ്കോയുടെ സിറ്റി ഓഫ് മ്യൂസിക് പദവി ലഭിച്ച ഇന്ത്യയുടെ നഗരം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മധ്യപ്രദേശിലെ ഗ്വാളിയോർ, മധ്യപ്രദേശിലെ ഗ്വാളിയോർ. ക്ലിയർ ആണല്ലോ? യെസ്. സാഹിത്യ നഗര പദവി ലഭിച്ച ലോകത്തിലെ ആദ്യ നഗര നഗരമാണ് പ്രാഗ് കേട്ടോ. സാഹിത്യ നഗര പദവി ലഭിച്ച ലോകത്തിലെ ആദ്യത്തെ നഗരമാണ് പ്രാഗ് എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് പ്രാഗിന് ഈ ഒരു പദവി ലഭിക്കുന്നത്. ഈ പ്രാഗ് എന്ന് പറയുന്നത് ചെക്ക് റിപ്പബ്ലിക്കിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നഗരമാണ് കേട്ടോ. അപ്പോൾ സാഹിത്യ നഗര പദവി ലഭിച്ച ലോകത്തിലെ ആദ്യത്തെ നഗരമാണ് പ്രാഗ്. അത് സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ചെക്ക് റിപ്പബ്ലിക്. എവിടെയാണ്? ചെക്ക് റിപ്പബ്ലിക്കിലെ ഒരു സിറ്റിയാണ് ഇതെന്ന് പറയുന്നത്, ഈ പ്രാഗ് എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ ഭാഗമായി പഠിക്കാനുള്ളത്. ലാസ്റ്റ് ചോദ്യം, തെർമോപ്ലാസ്റ്റിക്കിന് ഉദാഹരണം അല്ലാത്തത് ഏതെന്നാണ്. തെർമോപ്ലാസ്റ്റിക്കിന് ഉദാഹരണം അല്ലാത്തത് ഏതെന്നുള്ളതാണ്. ഓക്കെ, ഇതൊരു S C R T based ചോദ്യമാണ് കേട്ടോ. ഉത്തരം ഏതാണ്? ബേക്കലൈറ്റ്. ബേക്കലൈറ്റ് ബേക്കലൈറ്റ് തെർമോപ്ലാസ്റ്റിക്കിന് ഉദാഹരണമല്ല. അപ്പോൾ തെർമോപ്ലാസ്റ്റിക്കിന് ഉദാഹരണമാണ് പോളിത്തീനും പി വി സി, നൈലോണൊക്കെ. അപ്പോൾ എന്താണ് ഈ തെർമോപ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ? തെർമോപ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ ചൂടാക്കുമ്പോൾ മൃദുവാകും എന്നാണ്. ചൂടാക്കുമ്പോൾ മൃദുവാവുകയും എന്നാൽ തണുപ്പിക്കുമ്പോൾ ദൃഢമാകുകയും ചെയ്യുന്ന പ്ലാസ്റ്റിക്കാണ് തെർമോപ്ലാസ്റ്റിക് എന്ന് പറയുന്നത് കേട്ടോ. ചൂടാക്കുമ്പോൾ മൃദുവാവുകയും, നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ് അല്ലേ. ചൂടാക്കുമ്പോൾ മൃദുവാവുകയും തണുപ്പിക്കുമ്പോൾ ദൃഢമാകുകയും ചെയ്യുന്ന പ്ലാസ്റ്റിക്കാണ് തെർമോപ്ലാസ്റ്റിക്. അത് ഉദാഹരണങ്ങളാണ് P V C, nylon, പോളിത്തീനൊക്കെ. എന്നാൽ തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക് എന്ന് പറയും. തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്, ഓക്കെ, അതായത് ചൂടായ അവസ്ഥയിൽ അത് മൃദുവായിരിക്കും. ഓക്കെ, എന്നാൽ തണുപ്പിക്കുമ്പോൾ സ്ഥിരമായി ദൃഢമാകുകയും ചെയ്യുന്ന പ്ലാസ്റ്റിക്കാണ് ഏത്? തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക് എന്ന് പറയുന്നത്. അതിന് ഉദാഹരണമാണ് ബേക്കലൈറ്റ്, അതുപോലെ തന്നെ പോളിസ്റ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും നമ്മളെ വ്യത്യാസം മനസ്സിലാക്കാം, എക്സാമ്പിൾ മനസ്സിലാക്കാം. ഓക്കെ, ഇനി വളരെ പ്രധാനപ്പെട്ട പോയിന്റ്, ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക് ഏതെന്നുള്ളത് മുമ്പത്തെ ഒരു ചോദ്യമാണ്. അതിന് ഉത്തരമാണ് ബേക്കലൈറ്റ്. അപ്പോൾ അതും രണ്ടും സെയിം ആണ്. ഓക്കെ, ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക്കിന് ഉത്തരം ഏത് തന്നെയാണ്? ബേക്കലൈറ്റ് ആണ്. അപ്പോൾ ഇനി ഈ ഒരു ചോദ്യം വന്നിരിക്കുന്നത് നിങ്ങൾ വായിക്കേണ്ട ഒരു S C R T chapter ഞാൻ പറയുന്നത് എട്ടാം ക്ലാസ്സിൽ. ഓക്കെ, എട്ടാം ക്ലാസ്സിൽ അടിസ്ഥാന ശാസ്ത്രം, അതിൽ ഫൈബറുകളും പ്ലാസ്റ്റിക്കുകളും എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. ഓക്കെ, ഈ ചാപ്റ്റർ വായിക്കാൻ വേണ്ടി ശ്രമിക്കാം. ഓക്കെ, ഈ ഒരു ഫൈബറുകളെ കുറിച്ചിട്ടും പ്ലാസ്റ്റിക്കുകളെ കുറിച്ചിട്ടൊക്കെ നമുക്ക് പി എസ് സി ഓറിയൻറ്റഡായിട്ട് പഠി പഠിക്കേണ്ട ഈ ബേക്കലൈറ്റ് ഉൾപ്പെടെയുള്ള P C P V C ഉൾപ്പെടെയുള്ള ഈ കാര്യങ്ങളൊക്കെ thermo plastic, thermo setting plastic ഇതെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പഠിക്കുക കേട്ടോ. ഫൈബറുകളും പ്ലാസ്റ്റിക്കുകളും എന്ന് പറയുന്ന ഈ ചാപ്റ്റർ വായിക്കാൻ വേണ്ടി ശ്രമിക്കുക. അടിസ്ഥാന ശാസ്ത്രം ക്ലാസ് എട്ട്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ സെഷൻ അവസാനിക്കുകയാണ്. നാളെ രാവിലെ വീണ്ടും അഞ്ച് മണിക്ക് കാണാം. എല്ലാവരും നോട്ട് എഴുതിയെടുക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞ പോലെ വൈകാതെ അധികം വൈകിയില്ല, ഒരാഴ്ച കൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടോപ്പിക് അടിസ്ഥാനത്തിലുള്ള മാരത്തോൺ ആരംഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പഠനം മുന്നോട്ട് പോകുമെന്ന് വിശ്വസിക്കുന്നു. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മുന്നോട്ട് പോയെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank.